മുസ്ലിം സമുദായത്തിൽ സുന്നികളും ഷിയാക്കളും കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു വിഭാഗമാണ് ഇബാദി മുസ്ലിങ്ങൾ. സുന്നികളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. എൺപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ സുന്നികൾ തന്നെയാണ്. ഷിയാക്കൾ ഏതാണ്ട് പത്ത് ശതമാനം വരും. ഇബാദി മുസ്ലിങ്ങൾ വെറും ഒരു ശതമാനത്തിന് താഴെ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലടക്കം അധികമാർക്കും അറിയാത്ത ഒരു വിഭാഗം മുസ്ലിങ്ങളാണ് ഇബാദികൾ. ഇന്നെനിക്ക് പറയാനുള്ളത് ഇബാദികളെക്കുറിച്ചാണ്. Ibadi Islam. ഈ അറബ് രാഷ്ട്രങ്ങളിലൊക്കെ നോമ്പും പെരുന്നാളും ഒക്കെ ആകുമ്പോൾ ഈ ഒമാനിൽ മാത്രം അത് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒമാൻ ഒഴികെയുള്ള ബാക്കി എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളിലും നാളെ പെരുന്നാൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന വാർത്തയാണ്. അതിനൊരു കാരണമുണ്ട്. ഈ ഇബാദികളെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒമാനിലാണ്. കൂടാതെ അൾജീരിയയിലും ടുണീഷ്യയിലും നോർത്ത് ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും ഒക്കെ ഇവർ ഉണ്ട്. പക്ഷേ ഇബാദികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ തന്നെയാണ്. ഒമാനിലെ അമ്പത് ശതമാനം മുസ്ലിങ്ങളും ഇബാദികളാണ്. പോരാത്തതിന് ഒമാനിലെ ഭരണം കൊണ്ട് നടത്തുന്നത് ഈ ഇബാദി വിഭാഗക്കാരാണ്. പഴയ സുൽത്താൻ കാബൂസ്, ഇപ്പോഴുള്ള സുൽത്താൻ ഹൈസം ഇബ്നു താരീഖൊക്കെ ഈ ഇബാദി വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ്. ഇബാദികൾ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്. ഈ ശാന്ത സ്വഭാവം എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സുന്നികളും ഷിയാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ മറ്റ് മതങ്ങളും വിശ്വാസങ്ങളുമായിട്ട് സഹവർത്തിക്കുന്ന കാര്യത്തിൽ ഇബാദികൾ കുറച്ചുകൂടെ ശാന്ത സ്വഭാവക്കാരാണ്. സുന്നികളും ഷിയാക്കളും മോശമാണ് എന്നല്ല പറഞ്ഞത്, നല്ല ആളുകളൊക്കെ തന്നെ. വിശ്വാസപരമായ സഹിഷ്ണുതയുടെ കാര്യത്തിൽ ഇബാദികൾ ഒരു പടി മുന്നിലാണ്. പൊതുവെ സമാധാന പ്രിയരാണ്. അതേസമയം തന്നെ വിശ്വാസപരമായ അവരുടെ ആചാരകർമ്മങ്ങളിൽ അവർ നിഷ്ഠാഭ്രാന്തന്മാരാണ്. നിർബന്ധ ബുദ്ധിയാൽ മതപരമായ കാര്യങ്ങളും കർമ്മങ്ങളും ആചരിക്കുന്ന ആളുകൾ തന്നെയാണ്. എന്തായാലും ഇബാദികളെന്ന് പറഞ്ഞാൽ ആരാണ് അവരുണ്ടാകുന്നത്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത്, അതായത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് ശേഷമാണ് അടുത്ത ഖലീഫയായിട്ട് അലി റളിയല്ലാഹു അൻഹു സ്ഥാനമേൽക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് നടക്കുന്ന ഒരുപാട് കലാപങ്ങളുണ്ട്. അങ്ങനെ ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹുവും മുആവിയയും തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്നുണ്ട്. മുആവിയ ഇബ്നു അബി സുഫിയാൻ, പ്രസിദ്ധമായിട്ടുള്ള സഫീൻ യുദ്ധം. ഈ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വിഭാഗം ജയിച്ച് മുന്നേറുകയായിരുന്നു. ആ സമയത്ത് ചില വ്യവസ്ഥയിൽ ഒരു ഒത്തുതീർപ്പിൽ ഈ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു തീരുമാനത്തിനോട് അലിയുടെ വിഭാഗത്തിൽപ്പെട്ട കുറേ പേര് വിയോജിക്കുന്നുണ്ട്.
ഇത്തരത്തിൽ യുദ്ധം അവസാനിപ്പിച്ച് പിന്മാറാൻ പാടില്ല എന്നും പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂട്ടത്തിൽ നിന്ന് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു പക്ഷേ തൻ്റെ തീരുമാനത്തിൽ ഉറച്ച് നിന്നു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ തീരുമാനത്തിനോട് വിയോജിച്ച് കുറേ പേര് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിൽ നിന്ന് വിഘടിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടരെയാണ് ഖവാരിജ് എന്ന് പറയുന്നത്. ഖാരിജി, ഖറജ പുറത്തു പോയവർ അല്ലെങ്കിൽ വിട്ടുപോയവർ എന്ന അർത്ഥത്തിൽ ഖവാരിജ് എന്നാണ് ഈ കൂട്ടരെ പറഞ്ഞിരുന്നത്. ഈ ഖവാരിജുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഈ കൂട്ടരാണ് സുബഹി നമസ്കാരത്തിൻ്റെ സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുന്നത്. ചുരുക്കത്തിൽ ഈ ഒരു തീവ്ര അതിക്രമ സ്വഭാവക്കാരായ ഒരു വിഭാഗം, ഈ അതിക്രമ വിഭാഗത്തിൽ നിന്ന് പിന്നീട് വിഘടിച്ചു പോയിട്ടുള്ള ഒരു വിഭാഗമാണ് ഇബാദികൾ. അതായത് ഈ ഖവാരിജുകൾ കൂടുതൽ തീവ്രവും അക്രമാസക്തവുമായി മാറിയപ്പോൾ അവരിൽ നിന്ന് വിട്ടുമാറിപ്പോയ ഒരു വിഭാഗം, അവരാണ് ഇബാദികൾ. ഇത് ഇബാദികൾ അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഖവാരിജുകൾ അവരുടെ യഥാർത്ഥ രൂപത്തിൽ ഇന്ന് എവിടെയും ഇല്ല. കാലക്രമേണ അവർ ഇല്ലാതാവുകയും പരിണമിച്ച് പല വിഭാഗങ്ങളായി മാറിപ്പോവുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഖവാരിജുകളുടെ കൂട്ടത്തിൽ നിന്ന് വിഘടിച്ച് പോയവരിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരേ ഒരു വിഭാഗമായിട്ടാണ് ഇബാദികളെ പലപ്പോഴും കണക്കാക്കപ്പെടാറുള്ളത്. അത്തരത്തിലുള്ള ഒരു ഭൂതകാലത്തിൻ്റെ പേരിൽ അറിയപ്പെടാൻ യഥാർത്ഥത്തിൽ അവർ താല്പര്യപ്പെടുന്നില്ല. അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഖവാരിജുകൾക്കുള്ള ഒരു കാഴ്ചപ്പാടല്ല ഇബാദികൾക്ക് ഉള്ളത്. അവർ അലി റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടർ തന്നെയാണ്. അന്നത്തെ അതിതീവ്ര വിഭാഗക്കാരായിട്ടുള്ള ഖവാരിജുകളെ പലപ്പോഴും ഇന്നത്തെ ഐസിസ്, അൽ ഖായിദ പോലെയുള്ള സംഘങ്ങളുമായിട്ടാണ് താരതമ്യം ചെയ്ത് പറയാറുള്ളത്. ഈ ഇബാദികൾ വ്യത്യസ്തമായ മറ്റൊരു വിഭാഗമായി മാറുന്നത് ഏത് കാലഘട്ടത്തിലാണ് എന്നുള്ളത് വ്യക്തമല്ല. ഇതിൽ പ്രധാനമായും രണ്ട് പേരുകളാണ് പറയപ്പെടാറുള്ളത്. ഒന്ന് അബ്ദുള്ള ഇബ്നു ഇബാദ്. ഇദ്ദേഹം ബസ്രക്കാരനാണ്. ഇബ്നു ഇബാദിൻ്റെ ആ ഒരു പേരിൽ നിന്നാണ് ഇബാദി എന്ന ആ ഒരു പേര് ഉണ്ടാകുന്നത്, Ibadi Islam. രണ്ടാമത്തത് ജാബിർ ബിൻ സെയ്ദ്. ഈ ജാബിർ ബിൻ സെയ്ദ് ഒരു ഒമാനിയാണ്. ഇദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളും വിജ്ഞാപനങ്ങളുമാണ് ഇബാദിസമായി രൂപാന്തരപ്പെടുന്നത്. ഇവർ രണ്ടുപേരും ഒരേ കാലഘട്ടക്കാർ തന്നെയാണ്. എട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് ഇവർ രണ്ടുപേരും മരിക്കുന്നത്. രണ്ടുപേരും താബിയങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. ഈ ജാബിർ ബിൻ സയ്യിദ് തുടക്കത്തിൽ ഉണ്ടായിരുന്നതും ബസ്രയിൽ തന്നെയാണ്. ഈ ഉമവിയക്കാരുടെ കാലം, ഈ ഉമവിയാക്കളുടെ ആ ഒരു എതിർപ്പുകൾക്കൊടുവിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും തിരിച്ച് ഒമാനിൽ തന്നെ എത്തുകയാണ്. അങ്ങനെയാണ് ഒമാനിൽ ഇബാദിസം വേരുറപ്പിക്കുന്നത്.
മറ്റ് മുസ്ലിം വിഭാഗങ്ങളുമായി ഇബാദികളെ വ്യത്യസ്തരാക്കുന്ന ചില പ്രധാന വ്യത്യാസങ്ങൾ ഉണ്ട്. അതിൽ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഇബാദികൾ കർമ്മശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലും പിൻപറ്റുന്നത് സുന്നികളുടേതുപോലെ തന്നെ തുല്യമായിട്ടുള്ള ഒരു രീതിയിലാണ്. അതിനവരുടെ പ്രധാന പ്രമാണമെന്ന് പറയുന്നത് ഖുർആനും ഹദീസുകളും തന്നെയാണ്. അതുപോലെ ഇജ്മാ, പണ്ഡിതന്മാരുടെ അഭിപ്രായ ഐക്യം. ഖുർആനിലും ഹദീസിലും സുവ്യക്തമായി ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാരുടെ സംയോജിച്ച ഒരു വിധി ഇജ്മാ. പിന്നീട് ഖിയാസ്, ഹദീസിലോ ഖുർആനിലോ പറയപ്പെട്ടിട്ടുള്ള ഒരു വിധിയോട് സാമ്യമായി വരുന്ന ചില വിധികൾ. ഉദാഹരണത്തിന് കള്ള് കുടിക്കുന്നത് ഹറാമാണ്, അത് ലഹരി അല്ലെങ്കിൽ മത്ത് പിടിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ കഞ്ചാവ്, ഹെറോയിൻ പോലത്തതൊക്കെ ലഹരി പിടിപ്പിക്കുന്ന വസ്തുക്കളാണ്, അതുകൊണ്ട് അതും ഹറാമാണ്. ഇതിനാണ് ഖിയാസ് എന്ന് പറയുന്നത്. നിലവിലുള്ള ഒരു വിധിയോട് തുല്യമായി വരുന്ന കാര്യങ്ങളിൽ പുറപ്പെടുവിക്കുന്ന വിധികൾ, അതാണ് ഖിയാസ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇബാദികൾ സുന്നികൾക്ക് സമാനമാണ്. സുന്നികളുടെ മറ്റൊരു ഉസൂലുൽ ഫിഖാണ് തഖ്ലീദ്, എന്ന് വെച്ചാൽ സ്ഥാപിത സിദ്ധാന്തത്തിൻ്റെ അനുകരണം. നിലവിലുള്ള പണ്ഡിത വിധിയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു വിധിയിലേക്ക് എത്തുക. ഇതിൽ ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു പുതിയ ഒരു ഗവേഷണമൊന്നും നടക്കാറില്ല, അന്ധമായി അനുകരിക്കലാണ്. ഈ മദ്ഹബി പണ്ഡിതന്മാരുടെ വിധികളിൽ നിന്ന് എത്തിച്ചേരുന്ന ചില തീരുമാനങ്ങൾ തഖ്ലീദ്. ഇത് ഇബാദികൾ തള്ളിക്കളയുന്ന ഒന്നാണ്. പകരം അവർ ഇജ്തിഹാദ്, സ്വതന്ത്ര ന്യായവാദം, ഗവേഷണം ചെയ്ത് കണ്ടെത്തുന്ന ന്യായവിധികൾ. ഇതിൽ യോഗ്യതയുള്ള ഒരു പണ്ഡിതൻ ഖുർആനിലോ ഹദീസിലോ വ്യക്തമായി പരാമർശിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ന്യായവിധികൾ കണ്ടെത്തുന്നതിനെയാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വിധികളാണ് ഇബാദികൾ കൂടുതലായി പിന്തുടരുന്നത്. പിന്നീട് സുന്നികളെയും ഷിയാക്കളെയും പോലെ ഇബാദികൾക്കും കൂടുതലായിട്ട് ഹദീസുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. പക്ഷേ ഇബാദികൾക്ക് ഷിയാക്കളിൽ നിന്നും സുന്നികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഹദീസ് ശേഖരമാണ് ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തർത്തീബുൽ മുസ്നദ് എന്ന ഹദീസ് ശേഖരമാണ്. ഇത് ക്രോഡീകരിക്കപ്പെടുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. ഇതിൽ ആയിരത്തിൽ പരം ഹദീസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സുന്നികളുടേതായിട്ടുള്ള കുറേ ഹദീസുകളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഗ്രന്ഥം ഇത് തന്നെയാണ്, തർത്തീബുൽ മുസ്നദ്. ഇത് അവരുടെ തന്നെ മറ്റൊരു ഹദീസ് ക്രോഡീകരണം ജാമിയ സ്വഹീഹ്, അതിൻ്റെ വികസിത രൂപമാണ്. സുന്നികളെയും ഷിയാക്കളെയും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇബാദികൾക്ക് എണ്ണത്തിൽ വളരെ കുറവ് ഹദീസുകൾ മാത്രമാണ് ഉള്ളത്.
മറ്റ് മുസ്ലിങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആചാരകർമ്മങ്ങളിൽ ഇബാദികളുടെ ചില വ്യത്യാസങ്ങളുണ്ട്. അതിലൊന്നാണ് ഇവർ നമസ്കരിക്കുമ്പോൾ കൈ കെട്ടാറില്ല. ചില മാലിക്കികളെ പോലെ ഷിയാക്കളുടെ ചില വിഭാഗക്കാരൊക്കെ പോലെ ഈ ഇബാദികളും നിസ്കരിക്കുന്ന സമയത്ത് കൈ കെട്ടാറില്ല. അതുപോലെ അവർ ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ പറയാറില്ല. അതുപോലെ ഈ വളൂ എടുക്കുന്ന സമയത്ത് ആ ഒരു തുടർച്ചാക്രമം അത് ഇബാദികൾക്ക് ബാധകമല്ല. അതുപോലെ റമദാനിൽ തറാവീഹില്ല. പെരുന്നാൾ ഖുത്ബ നമസ്കാരത്തിന് മുമ്പാണ്, സുന്നികൾക്ക് അത് ശേഷമാണ്. അതുപോലെ നീതിമാനായ ഒരു നേതാവ് അധികാരത്തിലില്ലാത്ത ഒരു സാഹചര്യത്തിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം അവർക്ക് അനുഷ്ഠിക്കേണ്ടതില്ല എന്ന ഒരു പരമ്പരാഗത സിദ്ധാന്തമുണ്ട് അവർക്ക്. പക്ഷെ ഇപ്പോഴൊന്നും അതത്ര പ്രചാരത്തിലില്ല. അതുപോലെ വിശ്വാസപരമായിട്ടുള്ള വേറെ ചില വ്യത്യാസങ്ങളും ഉണ്ട്. ഉദാഹരണത്തിനൊരു തെറ്റുകാരൻ നരകത്തിൽ അകപ്പെട്ടാൽ അവരുടെ വിശ്വാസത്തിൽ അയാൾ എന്നും നരകത്തിലാണ്, അയാൾക്കതിൽ നിന്നൊരു മോചനം ഇല്ല. സുന്നികളുടെയും ഷിയാക്കളുടെയും വിശ്വാസം ഇതിൽ നിന്ന് വ്യത്യാസമാണ്. അതുപോലെ നേതൃസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഇത് ആദ്യകാല രീതിയാണ്. യോഗ്യതയുള്ള നീതിമാനായിട്ടുള്ള ഏതൊരു വിശ്വാസിക്കും നേതൃസ്ഥാനത്തേക്ക് വരാം എന്നുള്ളതാണ് ഇബാദികളുടെ കാഴ്ചപ്പാട്. സുന്നികൾക്കത് ആദ്യകാലത്ത് ഖുറൈശി ആയിരിക്കണം, ഷിയാക്കൾക്ക് അഹ്ലു ബൈത്താകണം. ദൈവിക സങ്കല്പത്തിലും ചെറിയ ചില വ്യത്യാസങ്ങൾ ഇബാദികൾക്ക് ഉണ്ട്. ഇബാദികൾക്ക് ദൈവത്തിൻ്റെ ഗുണങ്ങളും സത്തയും തമ്മിൽ വ്യത്യാസമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്. സുന്നികൾക്ക് ദൈവത്തിൻ്റെ ഗുണങ്ങൾ ശാശ്വതമാണ്, പക്ഷെ അത് ദൈവത്തിൽ നിന്ന് വ്യത്യാസമാണ്. ദൈവം എല്ലാം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, വ്യത്യാസമാണ്. ഷിയാക്കളുടെ വിശ്വാസവും ഏറെക്കുറെ ഇബാദികളുടെ പോലെ തന്നെയാണ്. അതുപോലെ നന്മ തിന്മ എല്ലാം മനുഷ്യൻ്റെ തീരുമാനമാണ്, ദൈവത്തിനതിൽ പങ്കില്ല, ദൈവം നീതിമാനാണ്. ഇതാണ് ഇബാദികളുടെ ഒരു വീക്ഷണം. ഷിയാക്കളുടേതും അതുപോലെ തന്നെയാണ്. സുന്നികൾക്ക് നന്മ തിന്മകൾ ഭാഗികമായി ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്, ദൈവം നീതിമാനാണ്, പക്ഷേ അത് മനുഷ്യ ചിന്തക്ക് അതീതമാണ്. പിന്നീട് ഷഫാത്ത്, ശുപാർശ. ഇബാദികൾക്കൊരാൾ തെറ്റ് ചെയ്ത് നരകത്തിൽ അകപ്പെട്ടാൽ പിന്നീട് അയാൾ നരകത്തിൽ തന്നെയാണ്. വിചാരണക്കിടയിലുള്ള ഈ ശുപാർശ പരിപാടിയൊന്നും അവർക്കില്ല. സുന്നികൾക്ക് നരകത്തിലുള്ള ഒരാളെ വീണ്ടും സ്വർഗത്തിൽ കൊണ്ടുവരപ്പെടാം. റസൂലിൻ്റെയും മഹത്തുക്കളുടെയും ഒക്കെ ശുപാർശക്കുള്ള സാഹചര്യങ്ങളുണ്ട്. ഷിയാക്കൾക്കും അങ്ങനെ തന്നെയാണ്. റസൂല് കഴിഞ്ഞാൽ പിന്നെ ഇമാമിങ്ങളാണെന്ന് മാത്രം. അതുപോലെ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിനെ, ദൈവത്തെ കാണാനുള്ള ആ ഒരു സാഹചര്യം, അത് ഇബാദികളെ സംബന്ധിച്ചിടത്തോളം അത് അസംഭവ്യമാണ്, അത് മനുഷ്യശേഷിക്കതീതമാണ്. ഷിയാക്കൾക്കും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. സുന്നികൾക്ക് പക്ഷേ ആ വക പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. അവർ സ്വർഗത്തിൽ കടന്നാൽ അവർക്ക് പടച്ച തമ്പുരാനെ കാണാൻ പറ്റും. ഇതൊക്കെ ഒരു പരമ്പരാഗത വിശ്വാസത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇക്കാലത്തൊന്നും പക്ഷേ ആരും അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്കൊന്നും പോകാറില്ല.
ഇങ്ങനെയൊക്കെയാണ് ഇബാദികൾ. ഈ ഇബാദികൾ എഴുപത്തി അഞ്ച് ശതമാനവും ഇന്ന് ഉള്ളത് ഒമാനിലാണ്. അവർ വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന ആളുകളാണ്, വിഭാഗക്കാരാണ്. ഈ ഇബാദികളും അവർ അവരുടെ നേതൃസ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുന്ന ആളുകളെ ഇമാം എന്ന് തന്നെയാണ് അവർ വിളിക്കാറുള്ളത്. പക്ഷേ അത് വിശ്വാസികളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നീതിമാനായ ഒരു വ്യക്തിയാണെന്ന് മാത്രം. ഷിയാക്കളെപ്പോലെ ഒരു അമാനുഷികത്വം ഈ ഇമാമിന് അവർ കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഇമാമ് നീതിപൂർണമായ രീതിയിൽ ഭരണം നടത്തുന്നില്ലെങ്കിൽ ആ ഇമാമിനെതിരെ സമരം നടത്താനും ആ ഇമാമിനെ പിടിച്ച് താഴെ ഇറക്കാനും ഇബാദികൾക്ക് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് വരെ ഇത്തരത്തിലുള്ള ഇമാമി ഭരണത്തിൻ്റെ കീഴിലാണ് ഒമാൻ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് സുൽത്താനേറ്റിൻ്റെ കീഴിൽ ആകുന്നത്. വീണ്ടും കാണാം.